Hello all Premier League fans, Chelsea presenting for you Pedro Neto. Hi all football fans, welcome to Nutmeg. അങ്ങനെ ആ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അതായത് നോട്ടാം ഫോറസ്റ്റിനെ മൂന്നേ സീറോ എന്ന സ്കോറിൽ ചെൽസി പരാജയപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ മത്സരത്തെ പറ്റിയൊക്കെ പറയാനാണെങ്കിൽ എന്താ ആ, അധികമൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം ഞാൻ മറ്റൊരു കാര്യത്തെ പറ്റിയിട്ട് പറയാനാണ് ആ, ശരിക്കും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മത്സരത്തെ പറ്റി ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ ആ, ശരിക്കും ചെൽസിക്ക് നല്ലൊരു ഫൈറ്റ് നോട്ടാം ഫോറസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം നോട്ടാം ഫോറസ്റ്റ് വളരെ നന്നായിട്ട് ആ, കളിക്കുന്നുണ്ടായിരുന്നു. അവര് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് ഒക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു. രണ്ട് ടീം കട്ട കട്ട കളി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നോട്ടാം ഫോറസ്റ്റിനെ സംബന്ധിച്ചിട്ട് കുറെ ബാഡ് ലക്കുകളും പിന്നെ കുറെ ചാൻസുകൾ അവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെയുള്ള കുറെ കുറെ പ്രശ്നങ്ങൾ നോട്ടാം ഫോറസ്റ്റിനെ സംബന്ധിച്ച് ഉണ്ടായിരുന്നു. പക്ഷെ ചെൽസിയുടെ കേസ് അതായിരുന്നില്ല, ചെൽസി വിഷയമായിരുന്നു. അപ്പോ ചെൽസി വിഷയമായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതെ അത് തന്നെ നെറ്റോ നെച്ചോ നെച്ചോയെ പറ്റിയിട്ടാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ആഹ് എന്താ പറയാ, ഇപ്പോ ഇപ്പോ ശരിക്കും ചെൽസിയുടെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോ എൻസോ ഫെർണാണ്ടസ് ഇല്ല, അതേപോലെ കോൾ പാൾമർ ഇല്ല. അപ്പോ ഈ രണ്ട് ആളുകളുടെ അഭാവമൊന്നും എനിക്ക് കഴിഞ്ഞ കളിയിൽ ഫീൽ ചെയ്തതേ ഇല്ല. കാരണം അതെല്ലാം കൂടി നെറ്റോ അങ്ങ് ഏറ്റെടുത്ത പോലെയാണ് എനിക്ക് കളി കണ്ടപ്പോൾ തോന്നുന്നത്. എനിക്ക് പേഴ്സണലി ഞാൻ പറയാലോ, എനിക്ക് കഴിഞ്ഞ മത്സരത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് പെർഫോമൻസ് ബേസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നെറ്റോയുടെ പെർഫോമൻസ് തന്നെയാണ്. അപ്പോ നെറ്റോ ആള് സീനാണ് കേട്ടോ. നമ്മൾ പല സമയത്ത് നമ്മളിങ്ങനെ ഓരോ സീസണൊക്കെ തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സീസണിന്റെ സീസണൊക്കെ ഇങ്ങനെ കുറച്ചൊന്നാകുന്ന സമയത്ത് എല്ലാവരും പറയാറുണ്ട്, ചില പ്ലേയേഴ്സിനെ ഇങ്ങനെ കാണിച്ചിട്ട് "ആണ്ടാ, അവനെ ഒന്ന് സൂക്ഷിച്ചോ കേട്ടോ, അവൻ അവൻ വിഷയമാ എന്നിങ്ങനെ പറയാറുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം എനിക്കങ്ങനെ പറയാനുള്ളത് അത് നെറ്റോനെയാണ്. അത് ആ, അതിപ്പോ പോർച്ചുഗലിന്റെ സ്ക്വാഡിലായാലും ഇപ്പോ ചെൽസിയുടെ സ്ക്വാഡിലായാലും അപ്പോ പ്രീമിയർ ലീഗിലുള്ള മറ്റു ടീമുകളോട് പറയാനുള്ളത് അവനെ ശ്രദ്ധിച്ചു, അവൻ പണി തരും, എല്ലാവർക്കും പണി തരും. അതാണ് നമുക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ നെറ്റോയുടെ ഒരു ആ, വരവും കാര്യങ്ങളും ഒക്കെ എടുത്ത് നമ്മളൊന്ന് ചെകഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ഒരു സമ്മർ ട്രാൻസ്ഫറിൽ ഇറ്റാലിയൻ ക്ലബായ ലാസിയയിലേക്ക് ആ, നെറ്റോയെ ലോണിൽ നൽകിയ ആ, ബ്രാഗയിലാണ് ആ, നെറ്റോയുടെ കരിയറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ, അവിടെ നിന്നും അവസാന രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഓഗസ്റ്റിലാണ് നെറ്റോ ആ, ചെൽസിയിലേക്ക് എത്തുന്നത്. ചെൽസിയിലെത്തിയ ശേഷം നെറ്റോ ആ, ചെൽസിയുടെ കൂടെ ആ, നമ്മൾ കണ്ടതാണ് U F A conference league അടിക്കുന്നത് നമ്മൾ കണ്ടു, അതേപോലെ ക്ലബ്ബ് വേൾഡ് കപ്പ് അടിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോ എന്താ പറയാ, ആ, ആള് വന്നപ്പോ തന്നെ ആ, ഒരു രണ്ട് മേജർ ട്രോഫിയൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ ആ, ശരിക്കും നമ്മൾ പോർച്ചുഗലിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഈ ആ, ചെൽസിയുടെ ആണെങ്കിലും നമ്മൾ എന്താ ഫോർമേഷൻ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും ഒക്കെ ഒരേപോലെ കളിപ്പിക്കാൻ കഴിയുന്ന ഒരു ആ, താരമാണ്. ഇപ്പോൾ നമ്മൾ പോർച്ചുഗലിന്റെ ആ, ഇതിനു മുമ്പുണ്ടായിരുന്ന ക- കഴിഞ്ഞ ആഴ്ചയിലുണ്ടായിരുന്ന രണ്ട് ഫ്രണ്ട്ലി നമ്മൾ എടുത്ത് നോക്കിയാലും അറിയാം, ആ രണ്ട് മത്സരത്തിലും നെറ്റോ കളിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് വിങ്ങിലാണ്. അപ്പോൾ പോർച്ചുഗലിന്റെ ഒരു കേസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ആ, ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് അടിക്കാനായി ഒരുങ്ങി നിൽക്കുന്ന പോർച്ചുഗലിനെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ തന്നെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോർച്ചുഗൽ എന്തുകൊണ്ട് വേൾഡ് കപ്പ് അടിക്കും എന്ന് പലപ്പോഴും ഈ പറയുന്നതിന്റെ കാരണം മറ്റൊന്നുമല്ല, അവിടുത്തെ സ്ക്വാഡ് സ്ട്രെങ്ത് വെച്ചിട്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ സ്ക്വാഡ് സ്ട്രെങ്ത് ഭയങ്കരമാണ്. അപ്പൊ അവിടെ ഞാൻ കാണുന്ന സ്ക്വാഡ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഒന്നാമത്തെ പേഴ്സൺ എന്ന് പറയുന്നത് മാൻഡസ് തന്നെയാണ്, ന്യൂനോ മാൻഡസ്. അത് ഏറെക്കുറെ പറയുകയാണെങ്കിൽ ഇപ്പോൾ കറന്റ്ലി എന്റെ എന്റെ ഒരു എന്താ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കറന്റ്ലി ഞാൻ കാണുന്ന ഏറ്റവും മികച്ച താരം, അതായത് ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരമായിട്ട് ഞാൻ കാണുന്ന ഒരു പ്ലെയർ ഈ പറയുന്ന ന്യൂനോ മാൻഡസ് ആണ്. അത് എന്റെ കണ്ണിൽ അത് ലമിൻ യമാലോ റഫീനോയോ അല്ലെങ്കിൽ കിലിയൻ എംബാപ്പയോ ഇവരാരും അല്ല. എന്റെ കണ്ണിലെ ഇപ്പോഴത്തെ ഏറ്റവും best player in the world എന്ന് ചോദിച്ച് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ ന്യൂനോ മാൻഡസ് ആണെന്ന് തന്നെ ഞാൻ പറയും. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഉള്ളത്. അപ്പോൾ ന്യൂനോ മാൻഡസ് അതേപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഉള്ള ഏറ്റവും മികച്ച ഒരു മികച്ച ഏറ്റവും മികച്ച മിഡ്ഫീൽഡേഴ്സിന്റെ പേര് ഞാൻ പറയാറുള്ളത് എപ്പോഴും Bruno Fernandes, Bernardo Silva, Vitinha, മൂന്ന് പേരും പോർച്ചുഗലിലാണുള്ളത്. പിന്നെ ഇവർക്കൊക്കെ ഒത്ത നടുക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ, പിന്നെ റൂബൻ നെവാസ്, അങ്ങനെ വേണ്ട ഗോൾ കീപ്പർ കോസ്റ്റ, അങ്ങനെ ഉള്ള ആ ഒരു മികച്ച സ്ക്വാഡിലാണ് ഈ പറയുന്ന സാധനവും കൂടി ഉള്ളതെന്ന് ആലോചിക്കുക. Neto, Pedro Neto. അപ്പോ നെറ്റോയുടെ കഴിഞ്ഞ നാഷണൽ മത്സരങ്ങളിൽ, അതായത് നാഷണൽ മത്സരങ്ങളിലെ ആ ഒരു പെർഫോമൻസ് കൂടി നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇവർക്കിടയിൽ നെറ്റോയും കൂടെ വരുമ്പോഴത്തേക്ക് എന്താ പറയാ, പോർച്ചുഗലിന്റെ സ്ക്വാഡ് എന്ന് പറയുന്നത് ഒരു വിഷയം പരിപാടിയാണ്. അപ്പോൾ ഏറെക്കുറെ ചെൽസിയുടെ കേസും അത് തന്നെയാണ്. ചെൽസിയുടെ കേസിൽ നമ്മൾ എന്താ നമ്മളെല്ലാവരും ഈ വണ്ടർ കിഡ്, മറ്റേ കിഡ്, മറിച്ച കിഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നേരെ റയൽ മാഡ്രിഡിലോട്ട് പോകും. എന്നിട്ട് അവിടെ പോയിട്ട് അവിടെ ബ്രസീലിയൻ വണ്ടർ കിഡ്സ് കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവമൊക്കെ ഉണ്ടാക്കുമെങ്കിലും നമ്മൾ ചെൽസിയിലേക്ക് ഒന്ന് നോക്കാമെങ്കിൽ അവിടെയും കുറച്ച് വണ്ടർ കിഡ്സുകൾ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് സത്യം. ഇപ്പൊ എസ്താവോ വില്യൻ ആണെങ്കിലും ജാവോ പെഡ്രോ ആണെങ്കിലും അതേപോലെ ആൻഡ്രി സാന്റോസ് ആണെങ്കിലും ഒക്കെ അവരൊക്കെ ബ്രസീലിയൻ വണ്ടർ കിഡ്സ് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇപ്പൊ ജാവോ പെഡ്രോയുടെ കേസൊക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഇപ്പോൾ റിച്ചാലിസണേക്കാളും എനിക്ക് താല്പര്യം ജാവോ പെഡ്രോയോട് തന്നെയാണ്. അതേപോലെ ബ്രസീലിൽ ഇപ്പോൾ റൈറ്റ് വിങ് കളിച്ചുകൊണ്ടിരിക്കുന്ന പല പ്ലേയേഴ്സിനേക്കാളും എനിക്ക് താല്പര്യം ഈ പറയുന്ന നമ്മുടെ എസ്താവോയിൽ തന്നെയാണ്. അപ്പോൾ ചെൽസിയിലും അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. നമ്മൾ റയൽ മാഡ്രിഡിൽ മാത്രം ബ്രസീലിയൻ വണ്ടർ കിഡുകളുണ്ട് എന്ന് പറഞ്ഞ് നോക്കി പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കേരള ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുക എന്തായാലും. ആ പിന്നെ നമ്മൾ നെറ്റോയുടെ കാര്യമാണ് പറഞ്ഞു വന്നത്. അപ്പം നെറ്റോയുടെ പെർഫോമൻസ് ബേസ്, നെറ്റോ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ പൂന്ത് വിളയാടുമായിരുന്നു. കാരണം ആ ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു കിടിലം ക്രോസ് അസിസ്റ്റ്, അതേപോലെ തന്നെ ആ ഒരു free kick free kick goal. അപ്പോൾ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സൈഡിൽ, അതായത് നെറ്റോയുടെ കൂടെ ബാക്ക് വിങ്ങിൽ ഉണ്ടായിരുന്നത് ജെയിംസ് ആണ്. ജെയിംസും നെറ്റോയും കൂടെ ഇന്നലെ ഭയങ്കര കോർഡിനേഷൻ ആയിരുന്നു. അവർ തമ്മിലുള്ള ആ ഒരു കോർഡിനേഷൻ ഇന്നലെ ഭയങ്കര അടിപൊളിയായിട്ട് വർക്കൗട്ട് ആയി എന്നുള്ളതാണ്. രണ്ടുപേരും ഓൾ ഇൻ ഓൾ ആയിരുന്നു ഇന്നലെ, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. ഒരു പക്ഷേ നമ്മൾ ഹീറ്റ് മാപ്പ് ഒക്കെ എടുത്ത് നോക്കാമെങ്കിൽ ഈ രണ്ടുപേരുടെ ഹീറ്റ് മാപ്പ് ഒക്കെ ഗ്രൗണ്ടിൽ മൊത്തം ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മറ്റൊന്നല്ല, സിമ്പിൾ ആയിട്ട് പറയാനാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ. ആ മനുഷ്യനെ ഒന്ന് ശ്രദ്ധിച്ചോളുക, ആ ചെക്കനെ ശ്രദ്ധിച്ചോളുക, നെറ്റോ. അത് ചെൽസിക്കെതിരെ കളിക്കാൻ വരുന്ന മറ്റ് ക്ലബ്ബുകളും ഒന്ന് ശ്രദ്ധിച്ചോളുക, അതേപോലെ പോർച്ചുഗലിനെതിരെ കളിക്കാൻ വരുന്ന ടീമുകളും ഒന്ന് ശ്രദ്ധിച്ചോളുക. നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി ഉറപ്പാണ്. Okay, thank you.